ഹായ് ഹലോ എല്ലാവർക്കും അച്ചുമോൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള അടിപൊളി ഒരു പരിഹാരമാണ്. അപ്പോൾ രാത്രിയിൽ ഇതേപോലെ ചെയ്തിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ എല്ലാ ചുളിവുകളും മാറി നമുക്ക് സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സ്കിന്നിലെ ചുളിവുകൾ മാറുന്നതിന് മാത്രമല്ല, നമ്മുടെ സ്കിന്നൊക്കെ പൊരിഞ്ഞിരിക്കുക, സ്കിന്നിൽ പാണ്ട് പോലെ കറുത്ത പാടുകളുണ്ടാവുക, അതേപോലെ മുഖക്കുരുവൊക്കെ വന്ന കറുത്ത പാടുകൾ, ഇതൊക്കെ മാറുന്നതിന് വളരെ നല്ലതാണ്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, ഇത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഡെയിലി ഇത് ഉറങ്ങുന്നതിന് മുമ്പ് പുരട്ടിയിട്ട് കിടക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം അതിനായിട്ട് എടുത്തിരിക്കുന്നത് റോസ് വാട്ടറും ഗ്ലിസറിനുമാണ്. രണ്ടും തുല്യ അളവിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ കരിമാങ്കല്യമൊക്കെ വന്ന പാടുകളുണ്ട്. നമ്മൾ തുടർച്ചയായിട്ട് ഡെയിലി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിലൂടെ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ തുടർച്ചയായിട്ട് പുരട്ടി കൊടുക്കുന്നതിലൂടെ ഓരോ ദിവസം ചെല്ലുന്തോറും ആ പാടുകളൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാറ്റിയെടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റും. ഇത് രണ്ടും തുല്യ അളവിൽ മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖത്താണോ കയ്യിലാണോ കാലിലാണോ എവിടെ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. ചെറിയൊരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് രണ്ടും തുല്യ അളവിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മുഖത്തേക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കിടന്നുറങ്ങുക. രാവിലെ ആകുമ്പോൾ എഴുന്നേറ്റ് കഴുകി കളഞ്ഞാൽ മതിയാവും. ഞാനിപ്പോൾ സ്പ്രേ ബോട്ടിലൊന്നും എടുത്തിട്ടില്ല. ഞാനിപ്പോൾ എൻ്റെ കയ്യിലേക്ക് മാത്രമാണ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് പുരട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ആദ്യം ഞാൻ കുറച്ച് റോസ് വാട്ടർ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബോട്ടിൽ അടച്ച് വെക്കാം, ഇത് പോകാതെ. പിന്നെ അതിലേക്ക് ഞാൻ അതേ അളവിൽ തന്നെ ഗ്ലിസറിനും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് നമുക്ക് മുഖത്തിലും കൈകളിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ റോസ് വാട്ടറും ഗ്ലിസറിനുമൊക്കെ നമുക്ക് മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ മേടിക്കാൻ കിട്ടും. അതേപോലെ നമ്മുടെ ലേഡീസ് സെൻ്ററുകളിലും മേടിക്കാൻ കിട്ടും. അതേപോലെ നമ്മുടെ സ്പ്രേ ബോട്ടിൽ നമ്മുടെ ലേഡീസ് സെൻ്ററിൽ മേടിക്കാൻ കിട്ടും. അത് രണ്ടും കൂടി അതിൽ ബോട്ടിലിൽ ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അതിൽ നിന്നും എടുത്ത് സ്പ്രേ ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലെ നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്കിന്നൊക്കെ സോഫ്റ്റായി നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടുകൾ, സ്കിന്നിലെ ചുളിവുകൾ എല്ലാം മാറ്റിയെടുക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. ഇപ്പം മഞ്ഞുകാലമൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്കിന്നിലൊക്കെ പൊരിച്ചിലും സ്കിന്നൊക്കെ അത്യാവശ്യം വലിച്ചിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇത് വളരെ നല്ലതാണ് അതിനൊക്കെ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് നമ്മുടെ സ്കിന്നിന്.
ഒട്ടുമിക്ക പേരുടെയും കാലുകളിലും കൈകളിലുമൊക്കെ ഈ പിന്നെ വല പോലെയൊക്കെയുള്ള വെളുത്ത പാടുകൾ പോലെയൊക്കെ കാണാറുണ്ട്. അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് പുരട്ടുന്നതിലൂടെ സഹായിക്കും. അങ്ങനെ ഒരുപാട് പേര് ഇതൊക്കെ ഇതുപോലെ യൂസ് ചെയ്തിട്ട് മാറിയവരുണ്ട്. അതേപോലെ നമ്മുടെ സ്കിന്നിൽ നമ്മുടെ സ്കിന്നൊക്കെ നമ്മുടെ കൈയുടെ വെള്ളയിലെ തൊലിയൊക്കെ നമ്മൾ പാത്രം കഴുകുകയും നമ്മുടെ പിന്നെ പാത്രം കഴുകുന്ന സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കിന്നൊക്കെ വല്ലാതെ വരണ്ടൊക്കെ ഇരിക്കുന്നതൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യുന്നതിലൂടെ നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റാകാൻ സഹായിക്കും. വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഉപയോഗിക്കാൻ പറ്റിയ വളരെ നല്ലൊരു ടിപ്പാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് നല്ലൊരു റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി യു.